നാസർക്ക് വന്നിട്ടുണ്ടല്ലോ. നാസർക്ക ലൈവ് കഴിഞ്ഞോ? മിണ്ടുമോ ചോദിക്കുന്നുണ്ട്. പിന്നെന്താ, മിണ്ടും മിണ്ടും, ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ നമ്മുടെ നമ്മുടെ ലൈവിലെ സിംഹരാജാവ് എന്ന് പറഞ്ഞിട്ട് ഒരു I D ഉണ്ട്. അവൻ്റെ ഭാര്യ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ചേച്ചി പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ എന്നെ ലൈവ് ഇടണേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അവൻ്റെ അടുത്ത്. അപ്പം ഞാൻ അതാ ലൈവ് ഇട്ടേ. ശ്യാം ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ശ്യാം ചേട്ടാ ഉറങ്ങിയില്ലായിരുന്നോ? ഞാൻ കിടന്നു കേട്ടോ. ഇന്ന് കുറച്ച് നേരം ഇട്ടിട്ടുള്ളൂ മോളെ, വയ്യ തുമ്മൽ എന്ന് പറയുന്നുണ്ട്. ആണോ നാസിർക്ക? കുറവില്ലേ? കുറവില്ലേ നാസിർക്ക? ശ്യാം ചേട്ടാ ഉറങ്ങിയില്ല അല്ലേ? സിംഹം നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ ലൈവ് ഇട്ടേ. എന്തായിടാ ഹോസ്പിറ്റലിൽ എന്തായി മോനെ പറ. ഇന്ന് തുടങ്ങിയത് നാളെ കുറയുമെന്ന് പറയുന്നുണ്ട്. ആണോ നാസിർക്ക? Okay okay. എന്ത് പറ്റി, ലൈവ് റിക്വസ്റ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ശ്യാം ചേട്ടാ, നമ്മുടെ സിംഹം പാവല്ലേ, അവൻ്റെ വിവരം അറിയാണ്ട് എനിക്ക് സമാധാനമില്ല. അപ്പം ഞാൻ അതാ ലൈവ് ഇട്ടെ. വിഷ്ണു വന്നിട്ടുണ്ടല്ലോ, ആതിര കൂയി എന്ന് പറയുന്നുണ്ട്. വിഷ്ണു ഹായ്ഡാ. പുതിയ ആളാണോ വിഷ്ണു അതോ പഴയ ആളാണോ വിഷ്ണു? വിഷ്ണു എന്തുണ്ടടാ വിശേഷം പറയടാ. കിടന്നോ നീയേ? ഒരു കരച്ചിൽ കേട്ടു, പുറത്തോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഇപ്പൊ വരുവാടാ, ഇപ്പൊ വരൂട്ടോ. ആണോ മോളേന്ന് ചോദിക്കുന്നുണ്ട്. അതേ ശ്യാം ചേട്ടാ, ദേ നമ്മുടെ സിംഹരാജാവ് കണ്ടോ, അവൻ ആശുപത്രിയിലാ. അവൻ്റെ ഭാര്യ ഡെലിവറിക്ക് വേണ്ടി കയറ്റിയിരിക്കുക. അപ്പോൾ ആ സന്തോഷ വാർത്ത ലൈവിൽ പറയണം ചേച്ചി, വരണോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊന്ന് കിടന്ന് കണ്ണ് തുറന്ന് എനിക്ക് സമയം നോക്കിയപ്പോൾ ഒരു മണിയാവാനായില്ലേ. അപ്പം ഞാനൊന്ന് ലൈവ് ഇടട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ ഞാനും നിൽക്കാം മോളെ എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ കൊണ്ടുവരും സിംഹരാജാവേ, നീ വെയിറ്റ് ചെയ്യൂ. ഏത് ആശുപത്രിയിലാടാ ഡെലിവറി സിംഹമേ പറ. ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്. Thank you ചേട്ടാ, ഒത്തിരി സന്തോഷം കേട്ടോ. വിഷ്ണു പോയോ? വിഷ്ണു സുജിത്ത് വന്നിട്ടുണ്ടല്ലോ, എന്തുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു സുജിത്തേ. നീ എന്താ ഉറങ്ങിയില്ലേടാ? ഫുഡ് കഴിച്ചോ? കിടന്നോടാ സുജിത്തേ പറ. ഞാൻ ഇതെന്റെ മൂന്നാമത്തെ ലൈവാടാ അന്നത്തെ. ഒരെണ്ണം ഇട്ടിട്ട് പിന്നെ അത് കട്ടായിപ്പോയി. പിന്നെ ഇട്ട് കുറേ നേരം സംസാരിച്ചു നിർത്തി ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ. പിന്നെ ഇപ്പോൾ വീണ്ടിട്ട് കിടന്നു എന്ന് പറയുന്നു. ആണോ? അതേടാ, അതെ. ആണോ? അതെ. സിംഹമേ നീ ഉണ്ടവിടെ? മക്കളും രാഹുൽ ബ്രോയും ഉറങ്ങിയോ മോളെ? പിന്നെന്താ ഉറങ്ങി ശ്യാം ചേട്ടാ. വിഷ്ണു പറയുന്നുണ്ട് പഴയതാണ് കൊച്ചി, ഒത്തിരി നാളായി കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട്. ആ വിഷ്ണു നീ എന്താ വരാഞ്ഞേ? എന്ത് പറ്റിയടാ? തിരക്കായി പോയോ? സുഖമാണോടാ ചോദിക്കുന്നുണ്ട് സുജിത്ത്. സുഖമായിരിക്കുന്നു സുജിത്ത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പ്രൊഫി പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ ആലപ്പുഴയിലാണെന്ന് പറയുന്നുണ്ട് സിംഹം. എന്തായി സിംഹമേ, കരച്ചിൽ കേട്ടിട്ട് പുറത്തേക്ക് വന്നില്ലേ? നേഴ്സുമാർ കൊണ്ടു തന്നില്ലേ നിനക്ക്? ഞാൻ വർക്ക് തിരക്കാണ് എന്ന് പറയുന്നുണ്ട് വിഷ്ണു. ആണോ? കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ നീ വരണേടാ കേട്ടോ വിഷ്ണു. ഉറക്കം ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി സുജി, നീ എന്താ ഉറങ്ങാത്തേ? ഞാൻ നമ്മുടെ സിംഹരാജാവിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ലൈവ് ഇട്ടേക്കുന്നേ. എനിക്ക് വട്ടാന്ന് വിചാരിക്കും ആൾക്കാർ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, എൻ്റെ അനിയന് വേണ്ടിയിട്ടല്ലേ. നമുക്ക് ആതിരെ പിന്നെന്താണ് ചോദിക്കുന്നുണ്ട് വിഷ്ണു. ഒന്നുമില്ലടാ, സുഖമായി പോകുന്നു കേട്ടോ, അവിടെ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇന്നാ സുജിത്ത് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആണോ ചോദിക്കുന്നുണ്ട്. അതേടാ. നമുക്ക് എന്ത് നമുക്ക് പറ. നാദിർ ഷാ വന്നിട്ടുണ്ടല്ലോ, ഹായ് പറയുന്നുണ്ട്. ഹായ് നാദിർ ഷാ, welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ.
ഉറക്കമില്ലെന്നാണോ പറഞ്ഞേ? ഓക്കെ ഓക്കെ, ചോദിച്ചതാന്ന് പറയുന്നുണ്ട്. എനിക്കോ? എനിക്ക് ഉറക്കമൊക്കെ ഉണ്ടെടാ. ഞാൻ പെട്ടെന്ന് ഉറങ്ങി പെട്ടെന്നൊന്ന് എണീറ്റി. സിംഹം പറഞ്ഞ സമയം കഴിഞ്ഞോ നോക്കിയപ്പോൾ ഇല്ല. അപ്പൊ വേഗം ലൈവ് ഇട്ടതാണ്. ശ്യാം ചേട്ടൻ ഉണ്ടോ അവിടെ? ശ്യാം ചേട്ടാ, ഇപ്പോൾ കുറച്ച് സമയം കിട്ടി, അതാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. വിഷ്ണു, നീ എവിടെയാ? നാട്ടിലല്ലേടാ? ശ്യാം ചേട്ടൻ പറയുന്നുണ്ട് രാവിലെ വർക്കിന് പോവേണ്ടതാ, പക്ഷെ മോളുടെ ലൈവ് ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് ശ്യാം ചേട്ടൻ. ഒരുപാട് സന്തോഷം ശ്യാം ചേട്ടാ. ആന്റണി ജോസഫ് കുട്ടൻ വന്നിട്ടുണ്ടല്ലോ. Antony hi hi, welcome. എൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ ആന്റണി. എൻ്റെ ചാനൽ സബ് അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ആന്റണി പ്ലേസ് എവിടെയാണ് ആന്റണി? എവിടെ വീട്? ആന്റണിയുടെ വീട് എവിടെയാ? ഞാൻ നാട്ടിൽ തന്നെയെന്ന് പറയുന്നുണ്ട് വിഷ്ണു. ആ ഓക്കേടാ. വേറെ എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കണോ സുജിത്തേ? കുഴപ്പമൊന്നുമില്ലടാ, സുഖമായി പോണു കേട്ടോ. നല്ല വിശേഷം. വന്നതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ആന്റണി. ആണോ? Thank you, എൻ്റെ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. സുജിത്ത് ആണോ എന്ന് പറയുന്നുണ്ട്. അതേടാ, സ്ഥലം കൊല്ലമാണെന്ന് പറയുന്നുണ്ട് ആന്റണി. എന്താണ് പേര് എന്ന് ചോദിക്കുന്നുണ്ട്. ആതിര എന്നാണ് കേട്ടോ പേര്. ബൈജു പിള്ളൈ വന്നിട്ടുണ്ടല്ലോ. മുഖം കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. മുഖം കാണുന്ന ലൈവൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കിടന്നു, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. ആന്റണി സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു കേട്ടോ. നൈസ് എന്ന് പറയുന്നുണ്ട്. Thank you. നല്ല പേരാന്ന് പറയുന്നുണ്ട്. Thank you സുജിത്തേ. നല്ല പേരാണ് ആതിര. ആതിര വരവായി പൊന്നാതിര വരവായി. അവിടെ സ്ഥലം എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് ആന്റണി. എൻ്റെ സ്ഥലം എറണാകുളമാണ് കേട്ടോ. സുജിത്ത് അതേന്ന് പറയുന്നുണ്ട്. Thank യുടാ, ഒത്തിരി സന്തോഷം കേട്ടോ. നീ പറഞ്ഞല്ലോ എൻ്റെ പേര് നല്ലതാണ്. ഫോട്ടോ കണ്ടിട്ട് സുന്ദരിയാണല്ലോ, എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം എറണാകുളമാണ് കേട്ടോ ബൈജു. എൻ്റെ സ്ഥലം എറണാകുളമാണ്. ബൈജു ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ് പറഞ്ഞാട്ടെ. എന്താ വരവായോന്നോ? എന്താടാ മനസ്സിലായില്ല കേട്ടോ സുജിത്ത് എനിക്ക്. നീ എന്തുവാ പറഞ്ഞേ? എൻ്റെ ഷോർട്സൊക്കെ കണ്ട് കമൻറ്റ് ചെയ്യണേ എല്ലാവരും പോയിട്ട്. ബൈജു ചേട്ടാ, ആന്റണി ചേട്ടാ, എല്ലാവരും സുജിത്തെ ഒന്ന് പോയി കമൻറ്റ് തരണേടോ.
ഹുസൈൻ അബീദ് വന്നിട്ടുണ്ടല്ലോ. ആരാ വിളിച്ചോ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിളിച്ചിട്ടോ, വേഗം വാ ലൈവിലേട്ട്. ഹുസൈൻ വന്നിട്ടുണ്ട്. ഹുസൈൻ ലൈക്ക് അടിക്കണേ. എൻ്റെ ചാനൽ സബ് അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഹുസൈൻ. സുജിത്ത് ആതിര എന്ന് പറയുന്നുണ്ട്. ആ വരവായി വരവായി സുജിത്തെ, വരവായിട്ടോ. ബൈജു ചേട്ടൻ പറയുന്നുണ്ട്, എറണാകുളം പെൺപിള്ളേരെല്ലാം അടിപൊളി സുന്ദരികളല്ലേ, ഞാൻ കൊല്ലമാണ് എന്ന് പറയുന്നുണ്ട് ബൈജു ചേട്ടൻ. ആണോ? ഇടാടാന്ന് പറയുന്നുണ്ട്. ഓക്കെ സുജിത്തെ, ലൈക്ക് അടിക്കണം, കമൻറ്റ് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഷോർട്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ കേട്ടോ. എല്ലാവരും പോയി കാണണേ ഷോർട്സൊക്കെ. കണ്ണൻ വന്നിട്ടുണ്ടല്ലോ. കണ്ണൻ ഹായ് ഡാ കണ്ണാ, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കണേടാ എല്ലാവരും, ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനൽ സബ് അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് എന്ന് പറയുന്നുണ്ട് ഹുസൈൻ. ഒത്തിരി സന്തോഷം കേട്ടോ, എൻ്റെ ലൈവിൽ വന്നതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഹുസൈൻ. ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. ശ്യാം ചേട്ടൻ പറയുന്നുണ്ട്, മോള് മുൻപേ പറഞ്ഞാൽ പോരെ ലൈവ് ഉണ്ടെന്ന്, എത്ര രാത്രിയാണെങ്കിലും വരില്ലേ ഞാൻ എന്ന് പറയുന്നുണ്ട് ശ്യാം ചേട്ടൻ. ഒത്തിരി സന്തോഷം ശ്യാം ചേട്ടാ. സിംഹം പറയുന്നുണ്ട്, എൻ്റെ പൊന്നി വന്നെത്തിയല്ലോ, നീ ഞങ്ങളെ കാത്തിരുന്നൊരു പൊൻകിടാവ്. ആശുപത്രി മുറിയുടെ വാതിൽക്കൽ കേട്ടു ഞാൻ നിന്റെ ആദ്യ കരച്ചിൽ. അവളുടെ കൈകളിൽ ആ അമ്മയുടെ മാറിലായി ആദ്യമായി സുരക്ഷിതനായി പുതിയ ലോകം കണ്ടുണരുന്നെങ്കിലും ഈ അച്ഛൻ്റെ കൈകളിൽ നിന്നെ ഒന്ന് വാരിയെടുക്കാൻ കൊതിച്ച് കാത്തിരിപ്പാണ്. എൻ്റെ മനസ്സ് ഒരു ജന്മം കാത്തിരുന്ന പോലെ നിന്റെ സ്പർശത്തിനായി ഈ ഹൃദയം ഇവിടെ തുടിക്കുന്നു എന്ന് പറയുന്നുണ്ട് സിംഹം. വേഗം വരുവാടാ, നീ വിഷമിക്കാതെ. അതേന്ന് പറയുന്നുണ്ട് സുജിത്ത്. Thank യുടാ സബ്.